അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ചു തരട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു തആല പരിപൂർണമായി ശിഫയാക്കി തരട്ടെ. ഒരുപാട് മുത്തുമുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസത്തിലായി വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്ന ഒരുപാട് രോഗികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവർക്കും പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ജോലിയില്ലാതെ പ്രയാസത്തിലായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലി അള്ളാഹു താല ഖൈറും ബറക്കത്തും നിലനിർത്തി തരട്ടെ. വിവാഹപ്രായമെത്തിയ സഹോദര സഹോദരിമാർക്ക് അള്ളാഹു താല ഖൈറായ ഇണകളെ അള്ളാഹു അടുപ്പിച്ചു കൊടുക്കട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെയും നമ്മുടെയും കടങ്ങളൊക്കെ അള്ളാഹു താല വീട്ടി റാഹത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായി നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, ക്ലാസ് കാത്തിരുന്ന് കേട്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് നല്ല മനസ്സുടമകളായ മുത്തുമുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിൻ്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്നമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആരും മടി കാണിക്കരുത്. അതുപോലെ നമ്മുടെ ഈ ചാനലിൻ്റെ Voice of Jareed Darimi എന്ന പേരിൽ WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൽ അംഗമാകാൻ, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്പർ ഞാൻ മേലെ കൊടുക്കുന്നുണ്ട്. അതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പരമാവധി എല്ലാ ആളുകളും അതിൽ കയറി ജോയിൻ ചെയ്യുക. ഒരുപാട് നല്ല അറിവുകൾ അതിൽ അറിയിക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല അറിവുകൾ കേൾക്കുവാനും പഠിക്കുവാനും അതിലുപരി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് എവിടെ നോക്കിയാലും പ്രശ്നങ്ങളാണ് അല്ലേ? പിണക്കങ്ങളും പ്രയാസങ്ങളും പരിഭവങ്ങളും തല്ലും പിടിയുമൊക്കെയായി നടക്കുന്ന കാലം.
ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഉസ്താദെ പിണക്കം മാറിക്കിട്ടാൻ നിസാര കാര്യത്തിൻ്റെ പേര് കുടുംബങ്ങളോട് അയൽവാസികൾ തമ്മിൽ പ്രയാസത്തിലാണ്, പിണക്കത്തിലാണ്, കണ്ടാൽ മിണ്ടുന്നില്ല, നല്ല സ്നേഹത്തിലായിരുന്നു, ഒരുപാട് ഞങ്ങൾ ഭയങ്കര ബന്ധം, ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്ന ആളുകളാണ്, പക്ഷേ ഇന്ന് ഒന്ന് കണ്ടാൽ മുഖത്ത് നോക്കുന്ന പുഞ്ചിരിക്കുക പോലും ചെയ്യുന്നില്ല, മുഖം തിരിച്ചു പോവുകയാണ്, ഒരുപാട് പ്രയാസത്തിലാണ് ഉസ്താദെ. അത്തരം പിണക്കം അനുഭവിക്കുന്നവരുടെ പിണക്കം മാറിക്കിട്ടാൻ, ഇണക്കത്തിലായി കിട്ടാൻ എന്തെങ്കിലും ഒരു അമല് പറഞ്ഞു തരുമോ എന്ന് ഒരുപാട് സഹോദര സഹോദരിമാർ ചോദിച്ചിട്ടുണ്ട്, സഹോദരങ്ങളും ചോദിച്ചിട്ടുണ്ട്. എവിടെ നോക്കിയാലും കുടുംബങ്ങൾ നോക്കിയാൽ മക്കളും ബാപ്പയും തമ്മിൽ പ്രശ്നമാണ്, പിണക്കത്തിലാണ്. മക്കളും ഉമ്മയും തമ്മിൽ പിണക്കത്തിലാണ്, ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കത്തിലാണ്, മാതാപിതാക്കൾ തമ്മിൽ പിണക്കത്തിലാണ്, സഹോദരങ്ങൾ തമ്മിൽ പിണക്കത്തിലാണ്, അയൽവാസികൾ തമ്മിൽ, കൂടപ്പിറപ്പുകൾ തമ്മിൽ എന്ന് വേണ്ട ഇഷ്ടജനങ്ങൾ അവരുമായി വല്ലാതെ പലരും പറയുമല്ലോ, എൻ്റെ ചങ്കായി ഞാൻ നടന്നവരാണ് ഉസ്താദെ, എൻ്റെ ചങ്കുകൾ പോലും എന്നെ കൈവിട്ടുപോയി എന്ന് പറഞ്ഞ് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കൂടപ്പിറപ്പിനേക്കാൾ കൂടെ ഉണ്ടായിരുന്ന ചങ്ക്, ആ ചങ്ക് പോലും എന്നോട് പിണങ്ങി നടക്കുകയാണ് എന്ന് പറഞ്ഞ ഒരുപാട് അനുഭവങ്ങളും ആളുകളുമുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ പിണക്കമൊക്കെ മാറി ഇണക്കത്തിലാവാൻ നാം ചെയ്യേണ്ട ഒരു അമലാണ് എന്ന് പറയുന്നത്. പിണക്കം എന്ന് പറയുന്നത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്ന് ദിവസത്തേക്കാൾ ഒരാൾ പിണങ്ങി നിന്നാൽ അതിലൂടെ അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അവന് അവൻ്റെ അഭയസ്ഥലം എന്ന് പറയുന്നത്, അവൻ പോയി കിടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ദഖല ഫിന്നാർ, അവൻ നരകത്തിലാണ്, അവൻ നരകത്തിൽ പ്രവേശിച്ചു, പ്രവേശിക്കുമെന്നല്ല, നരകത്തിൽ അവൻ പ്രവേശിച്ചു കഴിഞ്ഞു എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നത്. അത്രമേൽ ഗൗരവമേറിയ ഒരു തെറ്റാണ് പിണക്കം എന്ന് പറയുന്നത്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് പിണങ്ങി നിൽക്കാൻ പാടില്ല എന്നാണ്. മൂന്ന് ദിവസത്തേക്കാൾ പിണക്കമേ പാടില്ല എന്നാണ്. അങ്ങനെ തെറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമെന്ന് മഹത്തുക്കമേ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ആയുസ്സിൽ വർധനവുണ്ടാവൂല, ആയുസ് കുറഞ്ഞു പോവും. നാം ചെയ്യുന്ന തൊഴിൽ ബറക്കത്തുണ്ടാവൂല. സാമ്പത്തികമായി എത്ര തന്നെ നാം വലിയ ബിസിനസ് നടത്തുന്ന ആളാണെങ്കിലും, എത്ര സമ്പാദ്യമുള്ള, എത്ര വലിയ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്ന ആളാണെങ്കിലും ആ ശമ്പളത്തിൽ ഒരു ബറക്കത്തുണ്ടാവുകയില്ല എന്നൊക്കെ മഹത്തുക്കമേ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം സ്നേഹമുണ്ടാവാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങളായ ആളുകളോട് പറഞ്ഞത് പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ സലാം പറയണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചത്. അഫ്സുസ്സലാമ ബൈനക്കും, നിങ്ങളുടെ ഇടയിൽ നിങ്ങൾ സലാമിനെ പരത്തുക, വ്യാപിപ്പിക്കുക.
എപ്പോഴും കാണുമ്പോഴൊക്കെ നിങ്ങൾ സലാം പറയണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നിങ്ങൾ സലാം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇടയിൽ വലിയ സ്നേഹവും ബഹുമാനവും ആദരവും ഉണ്ടാകുമെന്നാണ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, രണ്ടാളുകൾ തമ്മിൽ പിണങ്ങി അതിൽ ആര് ആദ്യം സലാം പറയുന്നുവോ അവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലൊരു വലിയ മണിമാളിക, വലിയൊരു കൊട്ടാരമുണ്ട്, ആ കൊട്ടാരം കൊടുക്കുന്നത് എന്ന് വരെ മഹത്തുക്കളെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അതിനെ തെളിവായി പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു കണ്ടപ്പോ അലി റളിയല്ലാഹു തആല അൻഹു സലാം പറഞ്ഞില്ല എന്ന എന്തോ നിസ്സാര കാര്യത്തിൽ രണ്ടുപേരും തമ്മിൽ തെറ്റി. അങ്ങനെ പരാതി റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്നു. റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ വിഷമത്തോടെ വേദനയോടുകൂടെ അള്ളാഹു റസൂലിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, നബി, അലി തങ്ങൾ എന്നെ കണ്ടിട്ട് എന്നോട് മിണ്ടുന്നില്ല, എന്നോട് സലാം പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോ അവിടെ നിന്ന് അലി റളിയല്ലാഹുവിനെ വിളിക്കുകയും അലി റളിയല്ലാഹുവിനോട് കാരണം അള്ളാഹു റസൂൽ അന്വേഷിക്കുകയും ചെയ്തപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സയ്യിദ്ന അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, വത്ത നബിയെ, ഇന്നലെ രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്തൊരു സ്വപ്നം കണ്ടു നബിയെ. ആ സ്വപ്നത്തിന്റെ വിവക്ഷ എന്തെന്നറിയോ? അള്ളാഹിന്റെ റസൂൽ അവിടെ അള്ളാഹു റസൂലിനോട് അലി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, രണ്ടാളുകൾ തമ്മിൽ മിണ്ടി മിണ്ടാതെയായി, പിണക്കത്തിലായി. എന്നതിന് ശേഷം ആര് ആദ്യം കാണുന്ന സമയത്ത് ആരാണോ ആദ്യം സലാം പറയുന്നത്, ആ സലാം പറയുന്ന ആളുകൾക്ക് വലിയ ഒരു രക്തത്തിനാലുള്ള ഒരു കൊട്ടാരം ഞാൻ സ്വർഗത്തിൽ കണ്ടു. ആ കൊട്ടാരം ആദ്യം ആരാണോ സലാം പറയുന്നത് അയാൾക്ക് ലഭിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ കണ്ടു നബിയെ. അതുകൊണ്ട് ആ കൊട്ടാരം അബൂബക്കർ തങ്ങൾക്ക് കിട്ടട്ടെ സലാം പറഞ്ഞിട്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ അബൂബക്കർ തങ്ങളെ കണ്ടപ്പോൾ സലാം പറയാതിരുന്നത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു എന്ന. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, പിണങ്ങിക്കഴിയുന്ന ആളുകൾ ആരെങ്കിലും ഈ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിൽ, ആരാണോ പിണങ്ങിക്കഴിയുന്നതെങ്കിൽ പിണങ്ങി നിൽക്കുന്ന ആളിലേക്ക് ആദ്യം അങ്ങോട്ട് ചെന്ന് സലാം പറയുക. സലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വലിയ കൊട്ടാരം അള്ളാഹു നമുക്ക് നൽകും. മാത്രമല്ല നമ്മുടെ ഇടയിൽ വലിയ സ്നേഹവും വലിയൊരു ഐക്യവും അള്ളാഹു താല നൽകും. അതിനാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത് അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങളുടെ ഇടയിൽ നിങ്ങൾ സലാമിനെ പരത്തുക, വ്യാപിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പിണങ്ങി നിൽക്കുന്ന ആളുകൾ അത് വളരെ അധികം വലിയ തെറ്റാണ്. മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിൽ കൂടെ പിണങ്ങാൻ പാടില്ല. പിണങ്ങിയിട്ടുണ്ട് എങ്കിൽ അതിലൂടെ അവൻ മരിച്ചാൽ അവൻ നരകത്തിലാണ് പോവുക. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ആയുസ് ചുരുങ്ങാൻ വരെ കാരണമാകും. നാം എത്ര വലിയ ജോലി ചെയ്തിട്ടും എത്ര വലിയ ശമ്പളക്കാരനായിട്ടും കാര്യമില്ല, അതിലൊന്നും അള്ളാഹു താല ബറക്കത്ത് നൽകില്ല എന്നൊക്കെയാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പിണങ്ങി നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് ഇണക്കത്തിലാവാൻ, പെട്ടെന്ന് പിണക്കം മാറി വലിയ സ്നേഹത്തിലായി കിട്ടാൻ നാം ചെയ്യേണ്ടത്, നമുക്കെല്ലാവർക്കും അറിയാം, പരിശുദ്ധ ഖുർആനിന്റെ ഖൽബ് എന്ന് പറയുന്ന ഒരു സൂറത്തുണ്ട്. പരിശുദ്ധ ഖുർആന്റെ ഹൃദയം എന്ന് പറയുന്ന ഒരു സൂറത്ത് നമുക്കെല്ലാവർക്കും അറിയാം. അത് സൂറത്ത് യാസീനാണ് അല്ലേ?
ഈ സൂറത്ത് യാസീൻ ഓതുക. എങ്ങനെ ഓതണം? സൂറത്ത് യാസീൻ നമുക്കൊക്കെ അറിയാം, ഏഴോളം മുബീനുണ്ട് അല്ലേ? ഏഴോളം മുബീൻ സൂറത്ത് യാസീനിൽ നമുക്ക് കാണാൻ കഴിയും. ഈ സൂറത്ത് യാസീനിൽ ഓരോ മുബീൻ ഓതിയെത്തുമ്പോഴും ആദ്യത്തെ മുബീൻ ഇന്നാ നഹ്നു നുഹിയിൽ മൗത വനകുതുബു മാ ഖദ്ദമു വആതാറഹും വകുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ എന്ന സ്ഥലത്ത് എത്തുന്ന സമയത്ത് അവിടെ വെച്ച് യാ മുജീബു യാ അല്ലാ, യാ മുജീബു യാ അല്ലാ, യാ മുജീബു യാ അല്ലാ എന്ന ഈ ഇസ്മ അമ്പത്തിയഞ്ച് പ്രാവശ്യം ചൊല്ലുക. അമ്പത്തിയഞ്ച് പ്രാവശ്യം യാ മുജീബു യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലിയതിനു ശേഷം വഅൽഖൈതു അലൈക മഹബ്ബതം മിന്നി, വഅൽഖൈതു അലൈക മഹബ്ബതം മിന്നി, വഅൽഖൈതു അലൈക മഹബ്ബതം മിന്നി എന്നതിനെ ഏഴ് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം നമുക്കറിയുന്ന ഒരു സലാത്ത്, ഇബ്രാഹിമിയ സലാത്ത് അറിയുമെങ്കിൽ അങ്ങനെ അതും ഏഴ് പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ ഓരോ മുബീൻ കഴിയുമ്പോഴും യാ മുജീബു യാ അല്ലാ, യാ മുജീബു യാ അല്ലാ, യാ മുജീബു യാ അല്ലാ എന്ന ഈ ഇസ്മ അമ്പത്തിയഞ്ച് പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം ഏഴ് പ്രാവശ്യം വ അൽഖൈതു അലൈക മഹബ്ബതം മിന്നി എന്ന ഈ ആയത്ത് എന്ത് ചെയ്യുക? ഏഴ് പ്രാവശ്യം ചൊല്ലുക. ഏഴ് പ്രാവശ്യം സ്വലാത്തും ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇത് ഏഴ് മുബീൻ കഴിഞ്ഞ ശേഷം യാസീൻ പൂർത്തിയാക്കി നല്ല ആത്മാർത്ഥമായി നാം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉറപ്പായും എത്ര കാലമായി പിണങ്ങി നിൽക്കുന്ന ആളുകളാണെങ്കിലും അവരെ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു അമൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് നിങ്ങളോട് ഇണങ്ങുന്നതും പെട്ടെന്ന് നിങ്ങളെ സ്നേഹിക്കുന്നതും നിങ്ങളുടെ അടുക്കൽ കൂട്ടുപിടിക്കാൻ വരുന്നതും കാണാൻ കഴിയും. അഹത്തുകമെ പഠിപ്പിക്കുന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരം പ്രയാസങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിക്കട്ടെ. പിണക്കത്തിലായി കഴിയുന്ന എല്ലാവരെയും അള്ളാഹു ഇണക്കത്തിലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തആല ദൂരീകരിക്കട്ടെ. കടങ്ങളൊക്കെ അള്ളാഹു തആല വീട്ടി റാഹത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണ കുടുംബത്തോടൊപ്പം നിന്ന് ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അവസരവും അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹഖി നബിയിന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.